السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. بسم الله الرحمن الرحيم. الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون. صدق الله العظيم. ബഹുമാനമുള്ള നമ്മുടെ ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ എൻ്റെ എല്ലാ വേണ്ടപ്പെട്ടവരോടും സിലത്തുറഹ്മ എന്നതാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇതേക്കുറിച്ച് ഒരു ചോദ്യം നമ്മുടെ ഡെസ്കിൽ വന്നിട്ടുണ്ട്, കൂട്ടുകുടുംബാദികൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച്. PM-ലായിട്ട് പലവരും ഇതുമായിട്ട് വന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ഒരു ഒന്ന് രണ്ട് ക്ലാസ് നമുക്ക് അതുമായിട്ട് അങ്ങ് ബന്ധപ്പെട്ട് സംസാരിച്ചാലോ എന്ന്, ചെറിയ തോതിൽ, കൂടുതൽ ടൈം എടുക്കാതെ. കാരണം വരാനിരിക്കുന്നത് പരിശുദ്ധമായ റമദാനാണ്. പവിത്രതയുടെയും പരിശുദ്ധിയുടെയും പരിമളം പരത്തുന്ന മഹത്തായ റമദാൻ നമ്മിലേക്ക് ആഗതമാകുകയാണ്. ആ റമദാൻ മാസം വരുന്ന സമയത്ത് ആ റമദാനിന്റെ പരിപൂർണമായ എല്ലാ ഫലായികളും നമുക്ക് കിട്ടണം. നമ്മുടെ അമലുകളെ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഉയരുകയും വേണം. ആ അമലുകളെ പടച്ച റബ്ബ് സ്വീകരിക്കുകയും വേണം. ഇവിടെ ഒരു ഹദീസിന്റെ വ്യാഖ്യാനം കാണാം. ഒരാള് നോമ്പ് നോറ്റു, പരിശുദ്ധമായ ഖുർആൻ ഖത്തമൊക്കെ ഓതി, സ്വാലിഹായ സൽക്കർമ്മങ്ങൾ പലതും ചെയ്തു, എല്ലാം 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 ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ എന്തുണ്ടായി? ആ മനുഷ്യൻ കുടുംബ ബന്ധത്തെ മുറിച്ചിരുന്നു എങ്കിൽ അവന്റെ അമലുകള് ആകാശത്തേക്കെത്തുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തട്ടപ്പെടുകയാണ്, മുകളിലേക്ക് പോവുകയില്ല. ഹദീസിന്റെ വ്യാഖ്യാനമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തത്. വളരെ ചിന്തിക്കൂ, മനസ്സിലാക്കൂ. നമ്മുടെ അമലുകള് അങ്ങോട്ട് ഉയരുകയില്ല, അമൽ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അത്രക്കും ഗൗരവമേറിയ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ് സിലത്തുറഹ്മ, കുടുംബ ബന്ധം ചാർത്തൽ. എന്ന് മാത്രമല്ല, ആയുസ്സിന് ദീർഘം കിട്ടണമെങ്കിൽ എന്തു വേണം? പുണ്യനബിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്കറിയാം. അതിന് സിലത്തുറഹ്മ, കൂട്ടുബന്ധം, കുടുംബ ബന്ധം ചാർത്തണം എന്നതാണ്. ഒരു പ്രവാചകന്റെ ചരിത്രവും നമുക്ക് പാഠം നൽകുന്നുണ്ട്. ആ പ്രവാചകന്റെ വഫാത്തിന്റെ ടൈം ഇന്ന സമയത്താണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അതിനുശേഷം ആ ടൈം കഴിഞ്ഞിട്ട് അദ്ദേഹം മരിക്കാതിരുന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് എനിക്ക് ഇത്ര ദീർഘി കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഒരു കുടുംബ ബന്ധം ചാർത്തിയതിന്റെ പേരിൽ നിങ്ങൾക്ക് 300 വർഷക്കാലത്തെ ആയുസ് തന്നിരിക്കുന്നു എന്ന് ഒരു പ്രവാചകനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം നമുക്ക് പാഠം നൽകുന്നത് കുടുംബ ബന്ധത്തിന്റെ ആഴിയാണ്. മാത്രവുമല്ല, കുടുംബ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പ്രയോഗിച്ച പദം റഹമ് എന്നാണ്. റഹമ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താ? ഗർഭപാത്രം എന്നാണ്. അപ്പൊ ഗർഭപാത്രം എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കണം, ഒരു വയറ്റിൽ നിന്ന് വന്നവരെ പോലെ തന്നെയാണ് ഈ കുടുംബത്തിലുള്ള എല്ലാവരും എന്ന് ഒരു വേള നമ്മൾ മനസ്സിലാക്കണം. അതിന്റെയും അപ്പുറത്ത് അള്ളാഹുവിന്റെ അപാരമായ ഒരു കുതിരത്താണ് ആ ഗർഭപാത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ ചെറിയ ഒരു പാട, അതിനകത്ത് നമ്മുടെ ഇന്ദ്രിയ ബീജം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുന്നു. അതിൽ നിന്ന് നമ്മളെ കയ്യും കണ്ണും കാലും മൂക്കും ചെവിയും നാക്കും ഒക്കെ ഉള്ള ഒരു കുട്ടി നമ്മിൽ ജനിച്ചു വരുന്നു. അതിനെ സുരക്ഷിതമായി 10 മാസക്കാലം അതിനകത്ത്, അല്ലെങ്കിൽ 9 മാസവും 12 ദിവസവും, അതാണല്ലോ പരിപൂർണമായ ദിവസം, അത്ര കാലം അതിൻ്റെ അകത്ത് നിൽക്കുന്നു. അപ്പൊ അതിനെ അത്രക്കും സുരക്ഷിതമായിട്ട്, അതാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഫീ ഖറാറിൻ മക്കീൻ, ഫീ ഖറാറിൻ മക്കീൻ, വളരെ വളരെ ശുദ്ധമായ, വളരെ കട്ടി കുറഞ്ഞ, വളരെ സൂക്ഷ്മതയുള്ള, മറ്റൊന്നും അതിലേക്ക് പ്രയാസങ്ങൾ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു പാത്രമാണത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഘട്ടങ്ങളും അതിന്റെ ശേഷമുള്ള ഘട്ടങ്ങളും അതിന്റെ തുടർ ഘട്ടങ്ങളും ഒക്കെ മനുഷ്യനെ അള്ളാഹുവിലേക്ക് ചിന്തിപ്പിക്കുന്ന സംഭവങ്ങളാണ് എന്ന് ആ റഹ്മ എന്ന് പറഞ്ഞ ആ റഹ്മിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ റഹ്മിയായിട്ടുള്ള ബന്ധമാണ് മനുഷ്യന് കുടുംബ ബന്ധത്തിലും ഉള്ളത് എന്ന്. അപ്പൊ ആ കുടുംബ ബന്ധം ചാർത്തതിനോട് കൂടെ അള്ളാഹുള്ള വിശ്വാസം വർദ്ധിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുകയും അവന് മറ്റുള്ള ഗുണഗണങ്ങൾ അതുകൊണ്ട് കിട്ടുകയും ചെയ്യുമെന്നാണ് ഇത് ഈ പാഠം നമുക്ക് തരുന്നത്. റഹ്മിനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ അതെല്ലാം കാണാൻ സാധിക്കും. മാത്രവുമല്ല, വളരെ കണിശമായിട്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ഇതേക്കുറിച്ച് നമുക്ക് ബോധം നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഇങ്ങനെ പോരുമ്പോൾ അവിടെ മുഅ്മിനിന്റെ വിശേഷണങ്ങളും അതുപോലെ തന്നെ മുശ്രിക്കിന്റെ വിശേഷണങ്ങളും അത് കഴിഞ്ഞിട്ട് മുനാഫിക്കിന്റെ വിശേഷണങ്ങളൊക്കെ തന്നെ പറഞ്ഞ കൂട്ടത്തിൽ അവിടെ കാണാൻ സാധിക്കും ഒരായത്ത്, അല്ലദീന യൻഖുദൂന അഖ്ദല്ലാഹി മിൻ ബഅദി മീസാഖി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യുസല വയുഫ്സിദൂന ഫിൽ അർള് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അല്ലദീന യൻഖുദൂന അഖ്ദല്ലാഹി, അള്ളാഹുവിന്റെ കരാറിനെ പൊളിച്ചു കളയുന്ന ഒരു വിഭാഗം സമൂഹം, മിൻ ബഅദി മീസാഖിഹി, അത് കെട്ടുറപ്പുള്ളതായതിന് ശേഷം അതിനെ പൊളിച്ചു കളയുന്ന ഒരു സമൂഹം. അതായത് ഈ ആയത്തിന് ഒരുപാട് വിശദീകരണങ്ങളും ഒരുപാട് തഫ്സീറുകളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കുടുംബബന്ധം ചാർത്താനും വേണ്ടി, അതിനെ കൂട്ടിയുറപ്പിക്കാനും വേണ്ടി, അതിനെ ബന്ധപ്പെടുത്തി ജീവിക്കാനും വേണ്ടിയുള്ള ആജ്ഞയാണ് ശരീഅത്തുൽ ഇസ്ലാം തന്നത്. അപ്പോൾ അത് പൊളിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിച്ചാൽ, അതിനെ പൊളിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നത് ഒന്ന് കേട്ടു നോക്കുക നമ്മൾക്ക്. അല്ലദീന യൻഖുലൂന അഖ്ദല്ലാഹി മിൻ ബഅദി മീസാഖി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല. അള്ളാഹു ചേർക്കണമെന്ന് പറഞ്ഞതിനെ മുറിച്ചു കളയുക എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുടുംബ ബന്ധം മുറിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്താൽ അതെന്താണ്, അവരാരാണ്? പരിശുദ്ധ ഖുർആൻ ഉലായിക ഹുമുൽ ഖാസിറൂൻ. ഉലായിക അക്കൂട്ടക്കാര്, ഖാസിറൂൻ പരാജിതരാണ്, നഷ്ടം സംഭവിച്ചവരാണ്. നാളെ ആഖിറത്തിൽ അവർക്ക് ഒരു നിലയും വിലയും കിട്ടുകയില്ല. അവർ പരാജിതരുടെ പട്ടികയിൽ പെട്ടുപോകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് ബോധം നൽകുകയാണ്. ആലോചിച്ചു നോക്കൂ. അപ്പൊ ഇതാണ് പരിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചത്തിൽ നമ്മളോട് പറഞ്ഞത് എന്ത്? ഉലായിക ഹുമുൽ ഖാസിറൂൻ എന്നാണ്. ഇനി ഇതിനെ എങ്ങനെയാണ് ഇനി ഒരു കൂട്ടുകുടുംബം നമ്മളോട് ബന്ധപ്പെടുന്നില്ല, അവരുടെ ചെയ്തികൾ മറ്റുള്ളത് എന്തൊക്കെയാണ് എന്ന് ഹദീസിന്റെ ഒക്കെ വെളിച്ചത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. ഈ ചോദ്യകർത്താവിന്റെ മറുപടിയിലേക്ക് വരും, ബേജാറാവണ്ട. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ദിവസവും നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് അതിന് ഒരു പിന്നെ തിരുവാട് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധം ചാർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ഇവിടെ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മൾ സിലത്തുറഹ്മനെ കുറിച്ച് ഒന്ന് രണ്ട് ക്ലാസ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു. അതിന്റെ ഒന്ന് അവസാനിപ്പിക്കണം അതിന്റെ മൂന്നാമത്തെ ക്ലാസ്സിലൂടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചു. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിൽ പ്രതിപാദിച്ച അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ബോധം നൽകിയ ആയത്ത്, ഒരുപാട് ഹദീസുകളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ഹദീസുകളും ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചിട്ട് നമുക്കിന്ന് അതിനെ ഇവിടെ അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഅദിൽ 25-ാമത്തെ ഒരു ആയത്തുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നമ്മൾ സൂറത്തുൽ ബഖറയിൽ നമ്മൾ ഓതി ഉലൈക ഹുമുൽ ഖാസിറൂൻ എന്ന്.
അതിന്റെ മറ്റൊരു ഭാഷയിൽ പരിശുദ്ധ ഖുർആൻ സൂറത്തു റഅദിൽ പാഠം നൽകിയത്, അങ്ങനെ കുടുംബബന്ധം മുറിച്ച് കളയുന്ന വിഭാഗം ആളുകൾ ഉലായിക ലഹുമുൽ ലാനത്തു, അവർക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴും അള്ളാഹു അവരെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല വലഹും സുഉദ്ദാർ, അവർക്ക് എന്തും ഉണ്ട്, അവർക്ക് വളരെ മോശമായ വാസസ്ഥലവും ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ പാഠം നമുക്ക് നൽകുകയാണ്. മാത്രവുമല്ല ഹദീസ് ഷരീഫിൽ മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖി, ആർക്കെങ്കിലും അവന്റെ ഭക്ഷണത്തിൽ അവന്റെ സമ്പാദ്യത്തിൽ വിശാലത കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ വയുൻസാഫി അസരി, അവന് അവന്റെ അസറിൽ അവന്റെ സന്താനങ്ങളിലൊക്കെ ഖൈറും ബർക്കത്തും അതിൽ വിശാലതയും റാഹത്തും ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ ഫൽ യസിൽ റഹിംഹു, അവൻ എന്ത് ചെയ്യട്ടെ, അവൻ അവന്റെ കുടുംബ ബന്ധം ചാർത്തിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിന്നൽ വാസില അല്ലദി ഇദാ ഖതഅത് റഹമുഹു വസലഹ. അതായത് യഥാർത്ഥത്തില് വാസിലി എന്ന് പറഞ്ഞാൽ കുടുംബം ചേർക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ബിൽ മുകാഫി, അതായത് പകരത്തിന് പകരം ചെയ്യുന്നവൻ അല്ല. വലാകിന്നൽ വാസിൽ അല്ലദി ഇദാ ഖതഅതഹു റഹമുഹു, അതായത് കുടുംബബന്ധം മുറിക്കുന്ന രീതി ചെയ്യുന്നവരോട് അതിനെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നവനാണ്. അവർ നമ്മ മുറിക്കുന്നു, അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൂട്ടുന്നു. ഇവരാണ് യഥാർത്ഥത്തില് കുടുംബബന്ധം ചാർത്തുന്നവർ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുകയാണ്. അതുപോലെ തന്നെ റഹമിനെ കുറിച്ച് വീണ്ടും ഹദീസുകളിൽ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പാഠം നൽകുന്നുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർ റഹീമു മുഅല്ലഖത്തുൻ എന്നാണ്. അതിങ്ങനെ അതിനെ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്, അതിനെ അങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്, അതായത് അതിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ബിൽ അർഷി, അർഷിനോടാണ് അതിനെ ആ റഹ്മൻ അങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് തഖൂലു മൗ വസലനി വസലഹുല്ലാ, അത് പറയുന്നുണ്ട് അള്ളാഹുവെ എന്നെ ആരെങ്കിലും ചേർത്താൽ അവരെ അള്ളാഹുവെ നീ ചേർക്കണേ. വമൻ ഖതഅനി ഖതഅഹുല്ലാ, ആരെങ്കിലും എന്നെ മുറിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അള്ളാഹുവെ മുറിക്കണേ എന്ന് ആ അർഷുമായിട്ട് ബന്ധിപ്പിച്ച് കിട്ടിയിട്ടുള്ള റഹ്മ എന്ന് പറയുന്ന മാനവിയായ ബന്ധം അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇമാം ബുഖാരി മുസ്ലിമും തങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് തന്നിട്ടുണ്ട്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഖൽഖുകളൊക്കെ പടച്ചതിന് ശേഷം റഹ്മ അവിടെ എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ റഹീമിനോട് ചോദിക്കാണ്. അപ്പൊ ആ റഹീം പറയുകയാണ്, പടച്ചവനെ എന്നെ ആരെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ ഓലെ അവരെ നീയും ചേർക്കുക, അള്ളാഹു എന്നെ ആരെയും മുറിച്ചാൽ അവരെ നീയും മുറിക്കുക എന്ന് പരിശുദ്ധ ഈ റഹ്മ അവിടെ അള്ളാഹുവോട് ആവശ്യപ്പെട്ടു എന്ന് മറ്റൊരു ഹദീസുമുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് തരുന്ന പാഠം എന്താണ്? ആ റഹ്മ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം കൊണ്ടുപോകൽ കുറച്ച് പ്രയാസകരമാണ്. എങ്കിലും ഈമാൻ അതിന് തടസ്സമല്ല. ഒരു വിശ്വാസിക്ക്, അചഞ്ചലമായ വിശ്വാസത്തിന്റെ അകത്തു നിന്നുകൊണ്ട് സഞ്ചരിക്കുന്ന വിശ്വാസിക്ക് അതൊരു പ്രശ്നമേ ആവാൻ പാടില്ല എന്ന ഒരു ലക്ഷ്യം, ഒരു ബോധം, ഒരു രീതി നമുക്ക് ഈ ഹദീസുകൾ പാഠം നൽകുകയാണ്. അതുകൊണ്ടാണല്ലോ ഒരാൾ വന്നിട്ട് ചോദിച്ചില്ലേ പ്രവാചകനോട്, നമ്മൾ ഇന്നലെ പറഞ്ഞ തന്നെ അതിന് മറ്റൊരു പിന്നെ രീതിയിലുള്ള ഹദീസ് വന്നു. അതെന്താണ്? അതാ ഖാല ഒരു റജുല് അന്ന റജുലൻ ഖാല, ഒരാള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ, ഇന്നലി ഖറാബത്തൻ അസ്ലുഹും വ യഖ്തഅനി, എനിക്ക് കുടുംബ ബന്ധമുണ്ട്, ഞാൻ അവരെ ചേർക്കുന്നു, അവരെന്നെ മുറിക്കുന്നു. വ ഉഹ്സിനു ഇലൈഹിം വ യുസീഉന ഇലയ്യ, ഞാൻ അവരിലേക്ക് നന്മ ചെയ്യുന്നു, അവരെന്നിലേക്ക് മോശം ചെയ്യുന്നു. വ അഹലമു അനഹും വ യജ്ഹലൂന അലയ്യ, ഞാൻ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നു, അവരെന്റെ മേൽ വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല, അവരെന്നെ മോശമായി ചിത്രീകരിക്കുന്നു. ലൈൻ കുന്ത, അപ്പൊ റസൂൽ പറഞ്ഞു, ഫഖാല ലൈൻ കുന്ത കമാ കുൽത്ത, നീ പറഞ്ഞത് ശരിയാണെങ്കിൽ, അങ്ങനെ ആണെങ്കിൽ ഫക അന്നമാ തുസിഫുഹുമുൽ മല്ല എന്നാ റസൂല് പറഞ്ഞത്. വലാ യസാലു മഅക മിനല്ലാഹി, മല്ലിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു വെക്കുന്നു. വലാ യസാലു മഅക മിനല്ലാഹി അലൈഹിം മാ ദുംത അലാ ദാലിക, നീ അതിന്റെ മേൽ നീ ആ ഒരു വിഷമം കടിച്ചമർത്തിക്കൊണ്ട് അവരെ ചേർക്കുന്ന സമയത്തെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള അപാരമായ ആ ഒരു സഹായം നിനക്കിങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പ്രവാചകൻ നേരെ പറഞ്ഞു കൊടുത്തു. പിന്നെ എന്താ ഈ മല്ല്, തുസിഫുഹുമുൽ മല്ല, അതിനെ വിശദീകരിക്കുകയാണ്. അതായത് അന്നമാ തുത്ഇമു റമാദൽ ഹാറ, അത്ര കഠിന ചൂടുള്ള കരിക്കട്ട, ചുടുകട്ട് കരിക്കട്ട ഒരു മനുഷ്യന്റെ വായിലേക്ക് വന്നാൽ അത് ഭക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതി എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞ ഹദീസിന്റെ മറ്റൊരു ഭാഗമാണിത്. അപ്പോൾ ആ ചുടുകട്ടയുള്ള ആ കരിക്കട്ട ഭക്ഷിക്കുന്നതിന് തുല്യമാണ് അവരുടെ ഈ പെരുമാറ്റമെന്ന്. അപ്പോൾ നാം അവരെ ചേർക്കപ്പെടുമ്പോഴെല്ലാം അവർ ഇങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ദുന്യാവിൽ, പിന്നെ ആഖിറത്തിൽ പറയാനുണ്ടോ? അപ്പൊ ഇതാണ് അതിന്റെ സ്ഥിതിഗതി എന്ന് പുണ്യ നബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാനികമായ ആവേശം കൊണ്ട്, ഈമാനിന്റെ ആ അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും കുടുംബ ബന്ധം വളരെയധികം ചേർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിച്ചു മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ കുടുംബബന്ധം ചേർത്തൽ കൊണ്ട് കിട്ടാവുന്ന ആയുസിന്റെ ദീർഘവും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലതയും ഒക്കെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അത് ചേർത്തത് കാരണമായിട്ട് നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടി സന്തോഷിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വിഷയത്തിന് ഇവിടെ നിർത്തുകയാണ്. ഇനിയും മറ്റു സമയങ്ങളിൽ നമുക്ക് അതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ വേണമെങ്കിൽ സംസാരിക്കാം. ചെറിയ തോതിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു എന്ന് തോന്നുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അത് പ്രായോഗികമാക്കി ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.